Hi friends, soul സാവിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഫ്രണ്ട്സ്, ഈ പലരുമായിട്ട് ആശയവിനിമയം ചെയ്യുന്നതിൻ്റെ പശ്ചാത്തലത്തിൽ നമുക്ക് കുറേ ഇൻഫോർമേഷൻസ് ഒക്കെ കിട്ടാറുണ്ട്. അതായത് പലരും പറയുന്നൊരു കാര്യമാണ്, ആത്മവിശ്വാസം ഇല്ലാത്തതിൻ്റെ പേരിൽ ഒരു കാര്യം ചെയ്യാൻ മടിക്കുന്നു. അതായത് വ്യക്തമായിട്ടുള്ള ഒരു ഗോളുണ്ട്, പ്ലാനുകളുണ്ട്, അതങ്ങനെ കൃത്യമായിട്ട് യൂട്ടിലൈസ് ചെയ്യണമെന്നുള്ള ഐഡിയാസ് ഉണ്ട്. പക്ഷേ അതിനായിട്ട് ഇറങ്ങിത്തിരിക്കുമ്പോൾ ആത്മവിശ്വാസമില്ല. അപ്പോൾ കുറച്ച് ആത്മവിശ്വാസം എനിക്ക് ഉണ്ടാക്കിത്തരാൻ കഴിയുമോ എന്ന് പലരും ചോദിക്കാറുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് കുറച്ച് വാക്കുകളോ അല്ലെങ്കിൽ അദ്ദേഹത്തെക്കുറിച്ച് ഒന്ന് എന്താ പറയുക, അദ്ദേഹത്തിൻ്റെ കഴിവുകളെക്കുറിച്ചൊക്കെ ഒന്ന് പുകഴ്ത്തി പറഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ പൊക്കി പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ആ ഒരു സമയത്ത് അദ്ദേഹം ആത്മവിശ്വാസമുള്ള ഒരാളായി മാറും. അല്ലെങ്കിൽ രണ്ടോ മൂന്നോ ദിവസത്തേക്ക് ആ ആത്മവിശ്വാസം അതുപോലെ നിൽക്കും. പക്ഷേ തീർച്ചയായിട്ടും നമുക്ക് ആദ്യം ഉണ്ടാകേണ്ട ഒരു കാര്യം നമ്മളുടെ ഉള്ളിൽ നിന്നൊരു ഇൻസ്പിറേഷൻ ഉണ്ടാവുക എന്നുള്ളതാണ്. അതായത് ആത്മവിശ്വാസം നമ്മുടെ ഉള്ളിൽ നിന്ന് തന്നെയാണ് വരുന്നത്. ഇതെങ്ങനെ നമുക്ക് പ്രകടമാക്കാം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്താണോ ചെയ്യാൻ ആഗ്രഹിച്ചത് അത് ചെയ്യുക എന്നുള്ളതാണ്. അത് ചെയ്യുമ്പോൾ മാത്രമാണ് നമുക്ക് ആത്മവിശ്വാസം കടന്നു വരുന്നത്. അതായത് ഒരു കാര്യം നമ്മൾ ചെയ്യുന്നു. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ, ഞാനിപ്പോൾ യൂട്യൂബ് വീഡിയോ തുടക്കകാലത്ത് ഇടുന്ന സമയത്ത് എനിക്ക് കുറച്ച് പുസ്തകങ്ങളൊക്കെ വായിച്ചിട്ടുള്ള പരിചയമൊക്കെ ഉണ്ട്. അപ്പോൾ ആ പുസ്തകത്തിൽ നിന്ന് കിട്ടിയിട്ടുള്ള അറിവുകൾ അല്ലെങ്കിൽ ഗുരുക്കന്മാരിൽ നിന്ന് കിട്ടിയിട്ടുള്ള അറിവുകൾ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കണമെന്നുള്ളൊരു ആഗ്രഹമുണ്ട്. പക്ഷെ അത് ഏത് രീതിയിലത് ചെയ്യണമെന്ന് അറിഞ്ഞുകൂടാ. അപ്പോഴാണ് ഞാൻ ആലോചിക്കുന്ന ഒരു യൂട്യൂബ് വീഡിയോ അല്ലെങ്കിൽ യൂട്യൂബ് ചാനൽ തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്കത് ജനങ്ങളിലേക്ക് കൂടുതൽ എത്തിക്കുവാൻ കഴിയും. അങ്ങനെ ഞാൻ യൂട്യൂബ് വീഡിയോ ഇടാൻ ശ്രമിക്കുന്നു. ആദ്യമൊക്കെ എന്താണോ നമ്മൾ പറയുന്നത്, ഉള്ളിലിരിക്കുന്ന ഒന്ന് പുറത്തേക്ക് പോകുന്നത് വേറൊരു രീതിയിലായിരിക്കും. പറയേണ്ട രീതിയിലത് എന്താ എന്താ പറയുക, ഫലിപ്പിക്കേണ്ട രീതിയിൽ അത് ഫലിപ്പിക്കുവാൻ കഴിയുന്നില്ല എന്നുള്ളത്. പക്ഷേ ഒരു വീഡിയോ ഇട്ടു, രണ്ട് വീഡിയോ ഇട്ടു, മൂന്ന് വീഡിയോ ഇട്ടു, അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും നമുക്ക് തന്നെ ആത്മവിശ്വാസം കൈവരുന്ന പോലെ ഫീൽ ചെയ്തു. പിന്നീട് തെറ്റുകൾ എവിടെയാണ് തിരുത്തേണ്ടത്, കറക്ഷൻസ് എവിടെയാണ് വേണ്ടത് എന്നുള്ളതിനെക്കുറിച്ച് പഠിച്ചു തന്നെയാണ് ഞാനും എന്തെങ്കിലുമൊക്കെ നിങ്ങളുടെ മുമ്പിൽ ഷെയർ ചെയ്യുന്നുണ്ടെങ്കിൽ ആ ആത്മവിശ്വാസത്തിൻ്റെ ബലത്തിൽ തന്നെയാണ്. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, നമുക്ക് ആത്മവിശ്വാസം കൈവരുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഉള്ള കാര്യം, ഏതെങ്കിലും ഒരു കാര്യത്തിൽ കുറച്ചറിവുണ്ടെങ്കിൽ ആ കുറച്ചറിവുകൾ ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. അങ്ങനെ നമുക്ക് ആത്മവിശ്വാസത്തെ ഉയർത്താൻ കഴിയും. പിന്നീട് എന്താണ് ചെയ്യേണ്ടത്?
ഇനിയും കൂടുതൽ അറിവുകൾ നേടിയെടുക്കാൻ ശ്രമിക്കുക. ആ നേടിയ അറിവുകൾ വീണ്ടും ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. അങ്ങനെയാണ് ഇതിപ്പോൾ ഒരു യൂട്യൂബ് വീഡിയോയുടെ കാര്യമാണ് നിങ്ങളോട് പറഞ്ഞത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏതൊക്കെ മേഖലകളിലാണോ പെർഫോമൻസ് ചെയ്യാൻ കഴിയുന്നത്, അത് പെർഫോം ചെയ്യുമ്പോൾ മാത്രമാണ് ആ ആത്മവിശ്വാസം, സെൽഫ് കോൺഫിഡൻസ് നിങ്ങളിലേക്ക് കടന്നു വരികയുള്ളൂ. പലപ്പോഴും ഈ പെർഫെക്ഷന് വേണ്ടിയിട്ട് നമ്മളിങ്ങനെ സമയം കൂടുതൽ മെനക്കെടുത്തും. പെർഫെക്ഷൻ അത്യന്താപേക്ഷിതമാണ്. പക്ഷേ എല്ലാം പെർഫെക്റ്റ് ആയതിനു ശേഷം മാത്രമേ ഞാൻ തുടങ്ങുകയുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വർഷങ്ങൾ, കാലങ്ങൾ കടന്നു പോയി കഴിഞ്ഞാൽ നമ്മളൊരു കാര്യം തുടങ്ങുകയില്ല. നമുക്കുള്ളത് കൊണ്ട് തുടങ്ങുക. തുടങ്ങി കഴിയുമ്പോൾ മാത്രമാണ് ആത്മവിശ്വാസം കലശലായിട്ട് നമുക്ക് നമ്മളിലേക്ക് അനുഭവിക്കുവാൻ കഴിയുന്നത്. വീണ്ടും വീണ്ടും കാര്യങ്ങൾ പഠിപ്പി പഠിച്ചുകൊണ്ട് പെർഫെക്ഷൻ കുറച്ചെങ്കിലും ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ കാര്യങ്ങളെ കൈകാര്യം ചെയ്ത് കഴിഞ്ഞാൽ ആത്മവിശ്വാസം നിരന്തരമായിട്ട് നമ്മളിലേക്ക് വരിക തന്നെ ചെയ്യും. അപ്പോൾ എന്താണോ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്, do it, അത് ചെയ്യുക. ആത്മവിശ്വാസം തനിയെ നിങ്ങളിലേക്ക് കടന്നു വരും. Thank you friends.